Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയാണ്. ഒരു വാരാന്ത്യമാണ്. ഇനി രണ്ട് ദിവസം മാർക്കറ്റ് അവധിയാണ്. കൂടാതെ ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് നോക്കാം. പ്രധാനമായിട്ടും നിഫ്റ്റി അതിൻ്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തിരിച്ചിരുപത്തയ്യായിരത്തിലേക്ക് കയറിപ്പോകുമോ എന്നുള്ളതാണ് എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു ചോദ്യം. തീർച്ചയായിട്ടും ഇത് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ക്ലോസിങ് ഇന്നലത്തെ ഡേ ഹൈയുടെ മുകളിലായിട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ തിരിച്ചു കയറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ അടുത്ത ദിവസം മാർക്കറ്റിൽ പൊതുവേ മൂവ്മെൻ്റ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇന്നലെ എക്സ് നോർമലി മന്ത്ലി എക്സ്പയറി ദിവസം ഭയങ്കരമായിട്ട് മാർക്കറ്റ് വോളാറ്റൈൽ ആവാറുണ്ട്. പക്ഷേ ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതിനനുസരിച്ച് അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് താഴോട്ടായാലും മുകളിലോട്ടായാലും. അപ്പോൾ ഇന്നത്തെ ക്ലോസിങ് ഇന്നലത്തെ ഡേ ഹൈയുടെ മുകളിലാണെങ്കിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് കയറും എന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ മറ്റൊരു വെല്ലുവിളി, നോർമലി വീക്കെൻഡുകളിൽ ഒരു കൺഫ്യൂസിങ് സിഗ്നലിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യാറുള്ളത്. അതായത് ആരും തന്നെ ഓവർനൈറ്റ് പൊസിഷൻ എടുത്ത് തിങ്കളാഴ്ച പ്രോഫിറ്റ് ഉണ്ടാക്കണ്ട എന്ന തീരുമാനത്തിൽ ഇന്നിപ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് താഴെ കൊണ്ടുപോയി നിർത്തും. അപ്പോൾ നമ്മളൊക്കെ പുട്ടാണ് എന്ന് കരുതിയിട്ട് പുട്ട് വാങ്ങിക്കും. പിറ്റേന്ന് തിങ്കളാഴ്ച ഒരു മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് മുകളിലോട്ട് പോകും. ഇനി അതല്ല, ഇന്ന് മാർക്കറ്റ് മുകളിലാണ് ക്ലോസിങ് വരുന്നതെങ്കിൽ തിങ്കളാഴ്ച ഒരു മാർക്കറ്റ് ബെയറിഷാവും. അങ്ങനെ ഒരു മന്ത്ലി എക്സ്പയറി കഴിഞ്ഞ അടുത്ത ദിവസം ഇങ്ങനെ ഒരു വിരോധാഭാസം സംഭവിക്കാറുണ്ട്. സോ അതൊന്ന് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. എന്തായാലും ഇന്നത്തെ ക്ലോസിംഗ് ആണ് മാർക്കറ്റിൻ്റെ ഡിറക്ഷൻ തീരുമാനിക്കാൻ പോകുന്നത്. സോ നോക്കാം എങ്ങോട്ടാണ് മാർക്കറ്റ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇന്നലത്തെ ന്യൂസിലൊക്കെ ഹൈലൈറ്റ് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Mankind Pharma, Tech Mahindra, S J V N, Sobha, Sanstar, Motilal Oswal, then ഇവിടെ D L F, United Breweries, V S T Industries, Go Digit General Insurance, Glenmark Life Science, Mahanagar Gas, Chalet Hotels, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളാണ് ഇന്നലെ ന്യൂസിൽ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്ത് വന്നത്. ഇതിൽ ഇപ്പോഴൊക്കെ ഇൻട്രാഡേ സ്റ്റോക്കുകൾ ചൂസ് ചെയ്യുന്നവർക്ക് ക്വാർട്ടർലി റിസൾട്ട് അനൗൺസ് ചെയ്ത സ്റ്റോക്കുകളൊന്ന് പരിഗണിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. നല്ല റിസൾട്ടാണെങ്കിൽ നല്ല രീതിയിൽ കയറിപ്പോവാൻ സാധ്യതയുണ്ട്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ യു എസ് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് തന്നിരിക്കുന്നത്. ഡോ ജോൺസ് ആണെങ്കിൽ എൺപത്തൊന്ന് പോയിൻറ്റ് ഗ്രീനിലാണ്. അതേസമയത്ത് S and P five hundred അല്ലെങ്കിൽ നസ്ദാക്ക് നൂറ്ററുപത് പോയിൻറ്റ് ഗ്രീ റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. S and P five hundred ഇരുപത്തിയേഴ് പോയിൻറ്റ് റെഡിലാണ്. യൂറോപ്യൻ മാർക്കറ്റിന് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. മറ്റു മാർക്കറ്റുകളിലെ ഹാങ്സെങ്, കോസ്പി ഒഴികെ ബാക്കിയെല്ലാം റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തിരണ്ടിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ. പതിനെട്ട് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കറന്റ്ലി മാർക്കറ്റ് ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിനാല് നാനൂറ്റി എൺപത്തിരണ്ടിലാണ്. പതിനൊന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഏകദേശം മുപ്പത് പോയിൻറ്റ് മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോ താഴെ നിന്ന് മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഇൻട്രാഡേ മൂവ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ കയറിപ്പോയിരുന്നു, എന്നിട്ട് തിരിച്ചിറങ്ങി വന്നതാണ്. പക്ഷേ day low is equal to day open എന്നതാണ് ഇന്നത്തെ ഇതുള്ളത്. ഇരുപത്തിനാല് നാനൂറ്റി എഴുപതിലാണ് ഓപ്പൺ ആയത്. അതേ റേ അത് തന്നെയാണ് ഇന്നത്തെ ഡേ ലോ. അവിടെ നിന്ന് മുകളിലോട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ പീക്കിൽ പോയിട്ട് മാർക്കറ്റ് താഴോട്ട് വന്നിട്ടുണ്ട്. അത് ഫിൻ നിഫ്റ്റി ഗിഫ്റ്റ് നിഫ്റ്റി താഴോട്ട് വന്നിട്ടുണ്ട്. സോ നമ്മുടെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു സ്ട്രൈറ്റ് ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ മാർക്കറ്റ് ന്യൂസിനനുസരിച്ച് പോകുന്നതാണെങ്കിൽ നെഗറ്റീവായിരിക്കും. എന്തായാലും ഇന്നത്തെ ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ France consumer confidence, euro area consumer inflation expectations, Canada budget balance, U S A personal spending month on month on month, U S A personal income M O M, U S A P C E price index year on year, India foreign exchange reserves, India bank loan growth year on year, India deposit growth year on year. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്നത്തേക്കുള്ളത്. Then result announce ചെയ്യാൻ ഒരുപാട് കമ്പനികളുണ്ട്. അതിനകത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികൾ നോക്കുകയാണെങ്കിൽ Shriram finance, S B I cards, Sanofi India, T T K Prestige, Quick Heal Technologies, Themis Themis Medicare, Expro India, IndusInd Bank, Cholamandalam investment and finance company, Cipla, Bandhan Bank, Power Grid Corporation of India. ഇത്രയും കമ്പനി, ഇതിനേക്കാൾ ഒരുപാട് കൂടുതലാണ് കമ്പനികൾ. ഇത് സ്ഥിരമായിട്ട് കേട്ട് പരിചയമുള്ള പേരുകൾ മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ്. Then F N O ബാനിൽ ഇന്നൊരു കമ്പനികളും ഇല്ല. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് എഫ് എൻ ഒ ബാനിൽ ഒരു സ്റ്റോക്കുകളും ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇതിൻ്റെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് കോടിയുടെ സെല്ലിംഗ് ആണ്, പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ നൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മാസം ഇതുവരെയായിട്ട് പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടിയുടെ ബൈയിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആറായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടിയുടെ ബൈയിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടിയുടെ ബൈയിങ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ഓപ്പണായി നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് ലാഭത്തിൽ അല്ലെങ്കിൽ മുന്നേറ്റത്തിൽ ഇരുപത്തിനാല് നാനൂറ്റി ആറിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിക്ക് നൂറ്റി എൺപത്തി രണ്ട് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസം ഇതുവരെയായിട്ട് നാനൂറ്റി പതിമൂന്ന് പോയിന്റിൻ്റെ അഥവാ വൺ പോയിൻറ്റ് സെവൻ ടു പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നത് നിഫ്റ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ നാരോ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നാരോ സി പി ആർ ആയിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു വലിയ മൂവ്മെൻ്റ് ഒന്നും നിഫ്റ്റിയിൽ കണ്ടില്ല. ഭയങ്കരമായിട്ട് ബ്രേക്ക് ഔട്ടൊന്നും കണ്ടില്ല. ഗ്രാജുവലായിട്ട് മുകളിലോട്ട് ഇരുന്നൂറ് പോയിന്റോളം കയറിപ്പോയിരുന്നു, നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് കയറിപ്പോയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വലിയൊരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്ന സംഭവം നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇന്ന് നോർമൽ സി പി ആർ ആണ്. ഇന്ത്യ വിക്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ടിലാണ്. അതേപോലെ പുട്ട് കോൾ റേഷ്യോ നോക്കാൻ പോയിൻറ്റ് നയൻ സിക്സ് ആണ്. നമ്മുടെ മീറ്റർ പറയുന്നത് ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് എന്നാണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറിലാണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തിലാണ്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നലെ നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് ലാഭത്തിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ലാഭത്തിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് എൺപത്തിയാറ് പോയിന്റ് ലാഭത്തിൽ ക്ലോസ് ചെയ്തു. ഈ ഇൻഡെക്സുകൾ ക്ലോസ് ചെയ്ത് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ ക്ലോസ് ചെയ്തത് ഞാൻ ഇവിടെ വായിക്കാൻ കാര്യം ഇന്ന് അതിനനുസരിച്ചാണ് നിങ്ങളുടെ ട്രേഡ് പ്ലാൻ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ഡാറ്റയാണത്. അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. അപ്പോൾ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം അത് പറയുന്നത് ഇന്നലത്തേക്കാൾ വലിയ മൂവ്മെൻറ്റ് ഇന്ന് കിട്ടും എന്നാണ്. അതും ക്ലിയർലി മുകളിലോട്ട് തന്നെ കിട്ടുമെന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. അതായത് ഇന്നലത്തെ ഇന്നലത്തെ ഡേ ലോൻ്റെ സെയിം ലെവലിൽ ഓൾമോസ്റ്റ് അതിനടുത്തായിട്ട് തന്നെ ആയിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നു. പക്ഷേ ഇന്നലത്തെ ഡേ ഹൈയിൽ നിന്നും വളരെ മുകളിലായിട്ടാണ് ഇന്നത്തെ ഡേ ഹൈ വരാൻ പോകുന്നത് എന്നാണ് മാർക്കറ്റ് പറയുന്നത്. ഇവിടെ ഒരു വിരോധാഭാസമുള്ളത്, ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ അവിടെ നെഗറ്റീവ് മൂവ്മെൻ്റ് ആയിരിക്കും. അതായത് ഇങ്ങനെ ഇവിടെ ഓപ്പണായിട്ട് പിന്നെ ഈ ഹൈയിൽ പോയിട്ട് തിരിച്ച് ഇന്നലത്തെ ഡേ ഹൈ ടച്ച് ചെയ്യാൻ വേണ്ടി ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരുന്നൊരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുക. ഇനി അതല്ല, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ വരെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യം. ഇനി റാസ് ലെവൽസും മാർക്കറ്റ് ഓപ്പണിങ്ങുമായിട്ട് നോക്കുമ്പോൾ മാർക്കറ്റിൻ്റെ ഓപ്പണിങ് പറയുന്നത് മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ താഴോട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ നല്ല ഇന്നലത്തേതിനേക്കാളും വലിയ ഒരു റേഞ്ചിലുള്ള ട്രേഡിങ് ഇന്ന് നടക്കും എന്നാണ് പറയുന്നത്. സി പി ആർ ഒക്കെ നോർമൽ സി പി ആർ ആണ്, അതുകൊണ്ട് തന്നെ വലിയൊരു വൊളാറ്റിലിറ്റി ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുക, അല്ലെങ്കിൽ നോ ട്രേഡ് സോണായിട്ട് നമുക്ക് ഒഴിവാക്കി നിർത്തേണ്ടത് വളരെ ചെറിയൊരു സോൺ മാത്രമേ ഉള്ളൂ. അതായത് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണാണത്. എഴുപത്തി ഒൻപത് എണ്ണൂറ്റി പതിനാല് മുതൽ എഴുന്നൂറ്റി എൺപത്തെട്ട് വരെയുള്ള ഒരു ചെറിയ എഴുപത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് എണ്ണൂറ്റി പതിനാല് മുതൽ മുതൽ എഴുന്നൂറ്റി എൺപത്തെട്ട് വരെയുള്ള ചെറിയൊരു മുപ്പത് പോയിൻറ്റിൻ്റെ റേഞ്ചാണ്. പിന്നെ ഒരു ഹയർ സൈഡിൽ യെസ്റ്റർഡേ ഹൈ വരുന്ന ഈ ഒരു വലിയ സോണിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
എൺപത് നൂറ്റി നാൽപ്പത്തി മൂന്ന് എൺപത് എൺപത്തി മൂന്ന് എന്നുള്ള ഒരു അറുപത് പോയിൻറ്റിൻ്റെ ഒരു റേഞ്ചിൽ. താഴോട്ട് വരികയാണെങ്കിൽ പ്രോപ്പർലി സപ്പോർട്ട് എടുക്കുന്ന ഒരു സോണാണ് യെസ്റ്റർഡേ ലോ. യെസ്റ്റർഡേ ലോ എന്ന് പറഞ്ഞാൽ എഴുപത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് മുതൽ നാനൂറ്റി എഴുപത്തേഴ് വരെയുള്ള ഏകദേശം ഒരു അൻപത് പോയിൻറ്റിൻ്റെ ഈ ഒരു സോണിൽ മാർക്കറ്റ് എങ്ങനെയായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രോപ്പർലി സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുക തന്നെ ചെയ്യും. ഇവിടെ സി പി ആറിൻ്റെ ഇടയിലുള്ള ഈ മൂന്ന് സോൺസ് നിങ്ങൾ എൻട്രി എടുക്കാതെ ഒഴിവാക്കുന്നത് നല്ലൊരു തീരുമാനമായിരിക്കും. ഈ ഇത്രയും ഏരിയ നമുക്ക് മുഴുവനായിട്ട് അങ്ങ് നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, കാരണം അത്യാവശ്യം വലിയ റേഞ്ചാണത്. അത് ഡിഫൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എൻട്രി എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് എൻട്രി എടുക്കുക, എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറുക. വൺസ് ഈ റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്നത് എൺപത് അഞ്ഞൂറ്റി അൻപത്തി രണ്ടാണ്. അതേപോലെ ഇന്നത്തെ ഡേ ലോ രണ്ടിലേതെങ്കിലും ഒന്നാണ് നമുക്ക് കിട്ടുക. ഒന്നുമില്ല ഡേ ഹൈ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് വരും, അല്ലെങ്കിൽ ഡേ ലോ ടച്ച് ചെയ്യും. എഴുപത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് അല്ലെങ്കിൽ എഴുപത്തൊ എൺപത് അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, ആയിരം പോയിൻറ്റിൻ്റെ ഒരു ഡിഫറൻസ് അതിൻ്റെ ഇടയിലുള്ളത്. ഇത് രണ്ടും അപൂർവമായിട്ട് കിട്ടാറുണ്ട്. ഒരു നൂറ് ട്രേഡിംഗ് ഡേയ്സിൽ പത്ത് ദിവസം ഇങ്ങനെ കിട്ടാറുണ്ട്. പക്ഷേ മിക്ക ദിവസങ്ങളിലും ഏതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും. ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്നത് താഴെ ഓപ്പണായിട്ട് സോറി മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് വരുന്നതാണ്. അതായത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഇന്നത്തെ ഡേ ഹൈ ടച്ച് ചെയ്തിട്ട് ഗ്യാപ്പ് ഫില്ലിങ്ങിന് ഇറങ്ങി വരും എന്ന രീതിയിലാണ്. അതായത് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണിലേക്ക് ഇറങ്ങി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റാണ് ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ നോക്കാം ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓൾറൈറ്റ്, അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേരുന്നു. Take care and bye.